പിന്നെ ഖബർ ഇവിടെ വെക്കാനുള്ള ഒരു പ്രധാന കാരണം ഓറ മകള് ഫാത്തിമ. അപ്പം ഫാത്തിമ മകളെ ഗർഭം ധരിച്ച് 4 മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിലാസിനി പറഞ്ഞ് കുട്ടിയെ എടുത്തു കളയണം, അപകടമാണ്. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് വല്ലാതെ ബേജാറായി. പുറത്തിറങ്ങി ഡോക്ടറോട് പറഞ്ഞു ഡിസ്ചാർജ് ചെയ്ത് തന്നാൽ മതി, മറ്റു കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതാണ്. അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് ഒപ്പിട്ട് പുറത്തിറങ്ങിയിട്ട് എല്ലാ ഉസ്താദുമാരുമായി ബന്ധപ്പെട്ടു, ഇങ്ങനൊരു സംഭവമുണ്ട്, എന്താ ചെയ്യണ്ടത്? അപ്പം 4 മാസമാകുമ്പോൾ റൂഹുണ്ടാവുമല്ലോ, ജീവനുണ്ടാവുമല്ലോ. അപ്പോൾ മഹാനായ മർഹൂം PKP ഉസ്താദ് പറഞ്ഞു, മാണിയൂരെ ഒന്നും പേടിക്കണ്ട, ചെറുകുന്ന് മിഷൻ ഹോസ്പിറ്റലിൽ പോയാൽ മതി, എല്ലാം റാഹത്തായി വരുമെന്നാണ്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പം പറഞ്ഞ് രക്തക്കുറവാണ്, രക്തം കയറ്റിയാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഓറ് മനസ്സിൽ കരുതിയിരുന്നു മകളെ ഈ കുട്ടിക്ക് ഖുർആൻ മനപ്പാഠമാക്കി കൊടുക്കണമെന്ന് വേറൊരു നിയ്യത്തായിരുന്നു. അങ്ങനെ പ്രസവിച്ചപ്പോൾ കുട്ടി പെണ്ണാണ്. അങ്ങനെ അബ്ദുസമദ് സമദാനിൻ്റെ കോളേജിലും മറ്റും ചേർത്തിട്ട് അൽഹംദുലില്ലാ ഖുർആൻ ഹിഫ്ളാക്കി കൊടുത്തു. അപ്പം അതിനുശേഷം ഓറെ വലിയൊരു ആഗ്രഹമാണ് സ്ഥിരമായി ഖുർആൻ ഓതുന്നത് കേൾക്കണം. കാരണം ഖുർആൻ ഓതുന്ന സ്ഥലത്ത് അള്ളാഹിൻ്റെ റഹ്മത്തുണ്ടാകും എന്നോർ ഇടയ്ക്കിടെ പറയാറുമുണ്ട്. ആ റഹ്മത്ത് തന്നെയാണ് ഇവിടെ കണ്ടത്. കാരണം ഒരു കാരണവശാലും ഓറ ആ കറാമത്ത് ഇങ്ങനെ കൂടുതൽ നിലനിന്ന് പോകേണ്ട ഒരു ചുറ്റുപാടല്ല ഇന്നത്തെ കാലം. അതോടുകൂടി അതിങ്ങനെ നിന്ന് പോയത് ഞാൻ മനസ്സിലാക്കുന്നത് ആ ഖുർആൻ ഓത്തിന്റെ കറാമത്താണ്. അങ്ങനെ ഓർ സ്വന്തം ഒരു എടുപ്പ്, ചെറിയൊരു എടുപ്പ് അവിടെ ഉണ്ടാക്കി ഈ മകൾക്ക്, ഈ ഡോക്ടറെ എടുത്തു കളയണമെന്ന് പറഞ്ഞ ആ മകൾക്ക് അവിടെ ഒരു ഹിഫ്ള് ക്ലാസ്സും ഓർ തുടങ്ങിക്കൊടുത്തു. ഇന്നും 10-15 കുട്ടികൾ അതിൽ പഠിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഓർ എല്ലാ സമയത്തും വന്നിട്ട് ആ മകളുടെ ആ പഠിപ്പിക്കുന്നത് ഇങ്ങനെ ശ്രദ്ധിക്കും. അപ്പോൾ അതിൻ്റെ മുകളിലാണ്, ഈ ഖബറിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഹിഫ്ള് ക്ലാസ് ഉള്ളത്. അപ്പോൾ ആ ഖുർആനോത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ നിയ്യത്താക്കിയിട്ടാണ് ഓർ ഖബർ ഇവിടെ തന്നെ വേണമെന്ന് വസിയത്ത് ചെയ്തത്.
ശൈഖുനാ.
പിന്നെ ദൈവന്തിലെ ശരീക്കന്മാർ, ദൈവന്തിലുണ്ടായിരുന്ന കാലത്തുള്ള ശരീക്കന്മാരാണ് മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, OK ഉസ്താദിന്റെ മകൻ OK Rasheed Musliyar ഇവരൊക്കെ. അത് പിന്നെ ഏറ്റവും അടുത്ത വലിയ സുഹൃത്തും ഏറ്റവും ബന്ധമുള്ള ആളും തന്നെയാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. ഞങ്ങൾ ഒന്നിച്ചായിരുന്നു താമസം.
وعظم قبره بعظمة القرآن، وشرف قبره بشرف القرآن. اللهم ألبسه من لباس الجنة، وأفرشه من فراش الجنة، وأطعمه من طعام الجنة، وافتح له بابا من الجنة. اللهم اجعلنا وإياه من أهل الجنة، ولا تجعلنا ولا إياه من أهل النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم احفظنا وأهلنا وعيالنا وإخواننا وسائر المسلمين من الآفات واللاهات والأمراض المعدية المهلكة. ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على